എ പി വിഭാഗം സുന്നികളിൽ മൊയിലേര് കുട്ടികൾ, മൂലേറ്റുകൾ കൂടുതലാണ്. മൂലേറ്റുകൾ എന്ന് പറഞ്ഞാല് ഈ മുത്തല്ലിമീങ്ങൾ എന്നൊക്കെ പറയും. അതായത് ദർസ് വിദ്യാർത്ഥികൾ, അവർക്കാണ് ഈ മൂലേറ്റുകൾ എന്ന് പറയാം. അത് അറിയാത്ത ആളുകളുണ്ടാവും ട്ടോ. എല്ലാ ആളുകളും എന്റെ വീഡിയോ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂലേറ്റുകൾ എന്ന് പറയും ഈ നാടൻ ഭാഷയിൽ. അതായത് ദർസിലെ വിദ്യാർത്ഥികൾ. പക്ഷേ ഈ മറ്റേ സ്ഥാപനങ്ങളിലൊക്കെ, മറ്റുള്ള സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കേണ്ട ഈ മറ്റേ വേറെ ബിരുദം കിട്ടണ അവിടുത്തെ ആളുകൾക്കൊന്നും പൊതുവെ മൂലേറ്റി എന്ന് അത്ര കണ്ട് പറയില്ല. അത് ബിരുദെടുക്കാൻ പോയി ആ ഒരു വേറെ രൂപത്തിലാണ് അതിനെ പ്രയോഗിക്കല്. പക്ഷെ നാട്ടിൽ നമ്മളെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, വീടുകളിലൊക്കെ ഇങ്ങനെ വെള്ളിയും വെള്ളിയും ഇട്ടാണ്ട് ചെലവുടിക്ക് പോണ അവരാണ് ഈ മൂലേരുട്ടികൾ എന്ന് പറയുന്നത്. അത് എ പി വിഭാഗത്തില് ഭയങ്കര കൂടുതലായിട്ട് കാണാം. അത് എന്തുകൊണ്ടാണ്? അപ്പൊ ഈ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ഈ സമസ്തക്കൊരു രണ്ട് പിളർപ്പുണ്ടാകേണ്ട അഭിപ്രായ വ്യത്യാസം കാരണം, സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസം കാരണം രണ്ടായിട്ട് പിളരും. കാരണം ആ സമയത്ത് നല്ല ഒരു ശതമാനം തറവാട് പള്ളി മദ്രസകളൊക്കെ ഈ കെ വിഭാഗത്തിന്റെ കൂട്ടത്തിലായിരുന്നു. എങ്കിലും അന്നത്തെ സമയത്ത് ചില പണ്ഡിത കുടുംബങ്ങളൊക്കെ, അതായത് നാട്ടിലൊക്കെ ഉള്ള കുറെ പണ്ഡിത കുടുംബങ്ങൾ, അല്ലെങ്കിൽ ഈ ദർസിലൊക്കെ പഠിക്കാൻ പോണ ആ കുടുംബങ്ങളിലൊക്കെ കുറെ ആൾക്കാർ എ പി വിഭാഗത്തിലുണ്ടായിരുന്നു. പള്ളി മദ്രസ കിട്ടില്ല വെച്ചിട്ട് ഈ ഒരു വിഷയത്തില് രണ്ടു കൂട്ടർക്കും അത്യാവശ്യം ഉണ്ടായിരുന്നു. അതങ്ങനെ കാലങ്ങളൊക്കെ പോയി ഇങ്ങനെ പോയി. പിന്നെ ഒരു കാലഘട്ടം വന്നപ്പോ ഈ എ പി വിഭാഗം ഒരു കാര്യം ശ്രദ്ധിച്ചു, എന്ത് ഈ ദർസിന്നൊക്കെ പഠിച്ചിറങ്ങണ അല്ലെ പിന്നെ അതിന്നൊക്കെ പോയി സഖാഫി അഹ്സനി ഇങ്ങനത്തെ ബിരുദെടുത്ത് ഇറങ്ങണ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും ശ്രദ്ധിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നല്ല ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്തു, ദർസുകൾ സ്ഥാപിക്കാൻ ശ്രമം നടത്തിയവര്. അത് ഖബർസ്ഥാനുള്ള പള്ളി അതൊന്നും നോക്കിയിട്ടില്ല. അതൊക്കെ നോക്കാതെ ഇനിയിപ്പോ ഒരു സ്ഥലത്ത് ഉണ്ടെങ്കിൽ തന്നെ ഒരു കിലോമീറ്റർ അങ്ങോട്ട് മാറുക, അതായത് ഒരു വിധം സ്ഥലത്തൊക്കെ പരമാവധി ഒരു ദർസ് സംവിധാനം കൊണ്ടുവരാൻ അതികഠിനമായ ശ്രമം നടത്തി. അതിന്റെ ഭാഗമായിട്ട് ഇഷ്ടം പോലെ മൂലേറ്റുകൾ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു മൂലേർ ഫാമിലിയില് ഒരു ഫാമിലിയിൽ ഒരു മൂലേര് വന്നാൽ പിന്നെ അടുത്ത തലമുറയിൽ ആരെങ്കിലും ഒരാളായിട്ട് ഒരു മൂലേരാക്കുക എന്നുള്ള ചിന്ത പൊതുവെ രൂപപ്പെടും. അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ കൂടുതൽ മൂലേറ്റ് മറ്റുള്ളവർക്കിലൊന്നും മൂലേറ്റുകൾ ഇല്ലാന്നല്ല, ഏത് ഈ വിഭാഗത്തിലും മറ്റില്ല. പിന്നെ മുജാഹിദ് ജമാഅത്തിലൊക്കെ പറഞ്ഞാല് അത് കൂടുതലും സിസ്റ്റമാറ്റിക് രീതിയിലുള്ള സ്ഥാപനങ്ങളുണ്ടല്ലോ, ബിരുദം കൊടുക്കണം, അവിടെയാണ് കൂടുതലും പഠിപ്പിക്കല്. വളരെ അപൂർവമാണ് മുജാഹിദ് പള്ളിയിലൊക്കെ ദർസ് സംവിധാനം ഉള്ളതായിട്ട് ഉള്ളണത്തെ ഏതോ ഒരു പള്ളിയിൽ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു ദർസ് സംവിധാനം ഉണ്ട്. അല്ലാതെ ഞാൻ കേട്ടിട്ടില്ല, വളരെ അപൂർവമാണ് മുജാഹിദ് ജമാഅത്തിൽ തീരെ കേട്ടിട്ടില്ല. അപ്പോ ഈ കേബാത്തില് മൂലേറ്റുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തില് എ പി വിഭാഗം ഇങ്ങനത്തെ ഒരു ഇത് കൊടുന്നു. അതായത് സഖാഫിമാര് അസടിമാര് ഇവരൊക്കെ ഒക്കെ ഒരു മുദരിസായിട്ട് അവർക്ക് കീഴിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ആ ഒരു സംവിധാനം ഒരു പ്രത്യേക രൂപത്തിൽ കൊണ്ടുവന്നു. അങ്ങനെയാണ് അവർക്കിൽ മൂലേറ്റ് കുട്ടികൾ കൂടിയത്. മൂലേറ്റുകളെ കുറിച്ചൊക്കെ എല്ലാവർക്കും ഒരു ഗൃഹാതുരത്തായിരിക്കും മൂലേറ്റുകൾ എന്നുള്ള ഒരു കാലത്ത് അങ്ങനെ ആ പാടാൻപുറത്ത് കൂടി ആ മറ്റേ മുദരിസിനുള്ള ടിഫിൻ ബോക്സ് പിടിച്ചുകൊണ്ടല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇപ്പം എന്നാലും പഴയ കാലത്തിനെ അപേക്ഷിച്ച് ആ ചെലവുടിക്ക് പോലൊക്കെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം പലത് പലരും ക്യാൻറ്റീനിലാണ് ഫുഡ് കൊടുക്കലെന്നൊക്കെ ഒരു സംവിധാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.